നല്ല മനുഷ്യൻ തൻ്റെ ഹൃദയത്തിലെ നല്ല നിക്ഷേപത്തിൽ നിന്ന് നന്മ പുറപ്പെടുവിക്കുന്നു. ചീത്ത മനുഷ്യൻ തിന്മയിൽ നിന്ന് തിന്മ പുറപ്പെടുവിക്കുന്നു. ഹൃദയത്തിൻ്റെ നിറവിൽ നിന്നാണല്ലോ അധരം സംസാരിക്കുന്നത്. ലൂക്കാ എഴുതിയ സുവിശേഷമാണ്, 6-ാം അധ്യായം 45-ാം തിരുവചനമാണ്. ഹൃദയത്തിൻ്റെ നിറവിൽ നിന്നാണ് സംസാരിക്കുന്നത് എന്ന് പഠിപ്പിച്ചുകൊണ്ടാണ് യേശു നോട്ടത്തെയും സംസാരത്തെയും കുറിച്ച് ചിന്തിക്കാൻ നമ്മെ ക്ഷണിക്കുന്നത്. സഹോദരൻ്റെ കണ്ണിലെ കരട് നീക്കം ചെയ്യാൻ ശ്രമിക്കുന്നതിന് മുമ്പ് സ്വന്തം കണ്ണിലെ തടിക്കഷ്ണം നീക്കം ചെയ്ത് തെളിഞ്ഞ കാഴ്ച നേടണം. കാപട്യം വെടിയണം. ഒരാളുടെ ഹൃദയത്തിൽ എന്താണെന്ന് അവൻ്റെ സംസാര രീതിയിൽ നിന്നും പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. നമ്മൾ ഉപയോഗിക്കുന്ന വാക്കുകൾ നമ്മൾ ആരാണെന്ന് പറയുന്നു. എന്നിരുന്നാലും ചിലപ്പോൾ നാം നമ്മുടെ വാക്കുകളിൽ വേണ്ടത്ര ശ്രദ്ധിക്കാതിരിക്കുകയും അവ ഉപരിപ്ലവമായി ഉപയോഗിക്കുകയും ചെയ്യുന്നു. വചനം എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. Thank you.